നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ മോർണിംഗ് ലൈവ് സെക്ഷനിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനും കൂടെ ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിവേ, നമുക്ക് മുമ്പോട്ട് പോവാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ, അതിനു മുമ്പേ ബാക്ക് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ജനുവരി മുതൽ വീഡിയോസൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരേ സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യുന്നത്, ഒരേ രീതികളാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസൊക്കെ പൊതുവേ ഉണ്ടാവും. എന്തിനാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ, കൺസോൾട്ടേഷൻ, ലോങ് ഡ്രൈവ്, അല്ലെങ്കിൽ എവിടം വരെയൊക്കെ മാർക്കറ്റ് പോകാം, നമുക്കൊരു കോൺഫിഡൻറ്റ് ലെവലിൽ ട്രേഡിങ്ങിന് നമുക്കിരിക്കാനായിട്ട് സാധിക്കും എന്ന ഈ ഒരു ചാർട്ട് നമുക്ക് റീഡ് ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഇല്ലെങ്കിൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ ഈ ഒരു സ്റ്റൈലിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഈ ഒരു ചാർട്ട് പഠിക്കുന്നതിന് വേണ്ടി എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അത് F&O segment, commodity, forex, crypto ഏതിലും നമുക്ക് ഈ ഒരു ചാർട്ട് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്കത് കുറച്ചും കൂടെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പം നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ലൈവ് മാർക്കറ്റിൽ വ്യൂ അനലൈസ് ചെയ്യുന്ന വീഡിയോ അവൈലബിൾ ആണ്. വേറെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് അവൈലബിൾ ആണ്. പബ്ലിക് ടെലഗ്രാം ചാനലിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ 1.5 വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അതേപോലെ വ്യൂസ്, അതേപോലെ തന്നെ വ്യൂ അനലൈസ് ചെയ്യുന്നത്, ലൈവ് മാർക്കറ്റിൻ്റെത്, PNLൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ പഠിച്ചവർ ലൈവിലുള്ളവരുടെ റിവ്യൂസൊക്കെ ആ ഒരു ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. അതൊക്കെ മൊത്തത്തിൽ അനലൈസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് ലെഫ്റ്റ് ആവാം. എന്നിട്ട് ലൈവ് ട്രേഡേഴ്സ് ഉണ്ട്. രാവിലെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട് 9:15 തൊട്ട് 11 മണി വരെയും, വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയും. അപ്പോൾ അതിൽ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ആ വ്യൂ മനസ്സിലാക്കി നിങ്ങൾക്ക് എൻട്രി എക്സിറ്റ് ഒക്കെ ചെയ്യാനായിട്ട് ഒരു കോൺഫിഡൻറ്റ് ലെവൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ ലൈവിന് വേണ്ട ട്രേഡേഴ്സിൻ്റെ ഒരു ലിങ്ക്, ലൈവ് ട്രേഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നിങ്ങൾ നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടംപോലെ പ്രൂവൺ സിസ്റ്റം നമ്മുടെ ചാനലിലൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇൻട്രൊഡക്ഷൻ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് നേരെ ലൈവിലേക്ക് പോകാം. ഓക്കെ, സമയം 9:07 ആയിട്ടുള്ളൂ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
മാർക്കറ്റ് എവിടെ പോയാലും തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് വരേണ്ടതായിട്ട് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ മാർക്കറ്റ് എവിടെ താഴ്ത്തു പോയി, മാർക്കറ്റ് എങ്ങോട്ട് താഴ്ത്തു പോയി, RSI ഇവിടെ 15 മിനിറ്റ്സ് ക്രോസ് ഓവറാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് ഒരു റിവേഴ്സാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. അതിൽ എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ പഠിച്ചവർക്കറിയാം, അല്ലാത്തവർക്ക് ചിലപ്പോൾ അറിയാനായിട്ട് ചാൻസ് ഇല്ല. മാർക്കറ്റ് എവിടെ താഴ്ത്തു പോയാലും തിരിച്ച് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരണം. അവിടുത്തെ ഒരു ലൈൻ നമുക്ക് മാർക്ക് ചെയ്തിടാം. 24,564 ആ ലെവലിലേക്ക് മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. അത് 5 ദിവസത്തിനുള്ളിലാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഇന്നും ഞാൻ ചെറിയൊരു ഗ്യാപ്പ് ഡൗൺ ആണ് പ്രതീക്ഷിച്ചത്. അതിനുശേഷം ഒരു റിവേഴ്സാണ് പ്രതീക്ഷിച്ചത്. മാർക്കറ്റ് എവിടെ പോയാലും തിരിച്ച് ഈ ഒരു ഭാഗത്തേക്കുള്ളത്. അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേച്ചതാണ്, പറയാനും വിട്ടുപോയി. എനിവേ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ 15 മിനിറ്റ്സിൽ RSI അടുത്ത ക്രോസ് ഓവർ വന്നു. മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് എവിടം വരെ പോകും എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ കാൽക്കുലേഷൻ. മാർക്കറ്റ് 24,034-ലാണ് നിൽക്കുന്നത്. 24,034 പ്ലസ് 296 പ്ലസ് 296 24,330. 24,330 എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം കാണാതിരിക്കില്ല. 24,303, 24,303 അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൈനാണ്. അതായത് 24,330-ലാണ് മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കണത്. അപ്പോൾ 24,303, 24,358 ആ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൂ വയലറ്റ് ലൈൻ്റെ ബോർഡർ ലൈൻ ടച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടായിരിക്കും പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടെയാണ് ടച്ച് ചെയ്യാനുള്ളത്? 25,100-ലേക്കൊക്കെ മാർക്കറ്റ് ഇനിയും പോകാനായിട്ടുള്ളതാണ്. അപ്പോൾ ഒറ്റയടിക്കൊന്നും പോകുമെന്ന് പ്രതീക്ഷിക്കരുത്. ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അന്നത്തെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്ത് പോകാം. ഈ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഹോൾഡ് ചെയ്ത് വെച്ച ആൾക്കാർക്ക് നേരെ ഡൗൺ ആണ്, അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും അപ്പായിട്ടൊരു ഡൗണായി, പിന്നെ അപ്പായി. അപ്പോൾ ഇത്രയും ദിവസം, അതായത് 1 2 3 4 5 ദിവസം അവരുടെ ഫണ്ട് ബ്ലോക്കാണ്. അല്ലെങ്കിൽ ഇത് തിരിച്ച് കയറി വരുന്ന അന്ന് വരെ അവരുടെ ഫണ്ട് ബ്ലോക്കാണ്. പക്ഷേ ഇൻട്രാഡേനെ സംബന്ധിച്ചുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ട്രെൻഡൊന്നും അനലൈസ് ചെയ്യണ്ട. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്തിട്ട് ഡെയിലി മാറിക്കഴിഞ്ഞാൽ ലോങ് ടൈം ചെയ്യുന്ന ആൾക്കാരെക്കാളും ഒരു കൂടുതൽ ഇപ്പോൾ ഒരു 6 മാസം ഒരാൾ ഹോൾഡ് ചെയ്യുന്നതും 6 മാസം നമ്മൾ ഇൻട്രാഡേ അല്ലെങ്കിൽ ഒരു 3 ഡേയ്സ് 4 ഡേയ്സ് ഒക്കെ ഹോൾഡ് ചെയ്യുന്നതിനെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ പ്രോഫിറ്റ് എടുക്കാം. പക്ഷെ അതിന് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓവർനൈറ്റ് ഹോൾഡ് എന്തായാലും ഇല്ല. അപ്പോൾ പറഞ്ഞു വന്നത് 24,303-ന് താഴത്തേക്ക് മാർക്കറ്റ് ക്ലോസ് ആയാൽ മാത്രം നമ്മൾ എങ്ങോട്ട് പ്രതീക്ഷിച്ചാൽ മതി?
24,220 മാർക്കറ്റ് പ്രതീക്ഷിച്ചാൽ മതി. 24,358-നും 24,308-നും ഇടക്കായിരിക്കും മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അപ്പോൾ ഫസ്റ്റ് 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഒരു 60% എങ്കിലും 24,303-ന് താഴെ വന്നാൽ മാത്രം നമുക്ക് ഒരു കണ്ടിന്യൂവേഷൻ ഡൗൺ സൈഡിലേക്കുള്ള 24,220 പ്രതീക്ഷിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ആദ്യം പോയി ഹിറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,358 ബ്രേക്ക് ചെയ്തിട്ട് 24,430 മാർക്കറ്റ് പോകുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് ഹ്യൂജ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടിയാൽ അത് ഇന്ന് കിട്ടണമെന്നില്ല, ചിലപ്പോൾ നാളെ ആയിരിക്കും കിട്ടുന്നത്. മാർക്കറ്റ് 24,732 ആ ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മാർക്കറ്റ് പോകത്തുള്ളൂ. വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ലെവലാണ്. നമുക്കിപ്പോൾ രാവിലെ തന്നെ ഇതിൻ്റെ സ്ട്രൈക്ക് നമുക്ക് ഇവിടെ നമുക്ക് സ്ട്രൈക്കിൻ്റെ റേറ്റൊക്കെ കാണാൻ പറ്റും. നമ്മൾ ഈ ഇൻഡെക്സ് വെച്ചിട്ട് തന്നെ രാവിലത്തെ കുറച്ച് പോയിന്റ് ഏൺ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ കുറച്ച് ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ട് വേണം ഒരു 3-4 സ്ക്രീനൊക്കെ റെഡിയാക്കി ഇട്ടൊക്കെ വെക്കാനായിട്ട്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇൻഡെക്സാണ് നോക്കുന്നത് കേട്ടോ. ഫ്യൂച്ചർ നമ്മൾ കുറച്ച് ദിവസമായിട്ട് മൈൻഡ് ചെയ്തിട്ടില്ല. എല്ലാം നോക്കണമല്ലോ, ഫ്യൂച്ചറും നോക്കണം. നമ്മളൊരു പ്ലാനൊക്കെ തയ്യാറാക്കി വെക്കാനായിട്ട് ഡെഫിനറ്റ്ലി നമുക്ക് ഇൻഡെക്സ് മതി. പിന്നെ ഒരു മൂവ്മെൻറ്റ് വോളിയമൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ നോക്കുന്നത്. ഇപ്പോൾ 211-ലാണ് സ്ട്രൈക്ക് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന ലെവൽ 24,289 ആണ്. 24,289 എന്ന് പറയുമ്പോൾ 24,289, 250, 24,200, 24,200-ൻ്റെ സ്ട്രൈക്ക് നമുക്ക് തൽക്കാലം സെലക്ട് ചെയ്ത് വെക്കാം. സി 24,200. അപ്പോൾ പിയിലാണെങ്കിൽ 24,200 വേണം, 24,200 അല്ല, 24,300 പിയും സെലക്ട് ചെയ്ത് വെക്കാം. 24,200-ഉം 24,300-ഉം. അപ്പോൾ 50 മിനിറ്റ്സിൽ ഓൾറെഡി ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ആ ക്രോസ് ഓവറാണ് ഇപ്പോൾ സസ്റ്റെയിൻ ചെയ്ത് ബിഗ് മൂവ്മെൻറ്റ് ഉണ്ടാവാനായിട്ട് പോണത്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റുകളെന്ന് പറയുന്നത് 165 ഒരു ടാർഗറ്റാണ്, നോട്ട് ചെയ്ത് വെക്കാം. 165 ഒരു ടാർഗറ്റാണ്, 200 ഒരു ടാർഗറ്റാണ്, 230 ഒരു ടാർഗറ്റാണ്. ഫൈനലി വളരെ ബിഗായിട്ടുള്ള മൂവാണെങ്കിൽ 286 ഒരു ടാർഗറ്റാണ്. പിന്നെ അവിടെ നിന്ന് പിന്നെ മാർക്കറ്റ് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് ഏരിയ എന്ന് വെച്ചാൽ 466 ആണ്. അവിടെ നിന്ന് പോയാൽ 540 585 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. തൽക്കാലം ഫസ്റ്റ് ടാർഗറ്റ് വന്നിട്ട് 157, 170 റേഞ്ച് വരും. അപ്പം അതിനു മുമ്പ് 111 ഉണ്ട്, 143 ഉണ്ട്, 150 ഉണ്ട്, 170 ഉണ്ട്, 200 ഉണ്ട്, 220 ഉണ്ട്, 286 ഉണ്ട്, 466 ഉണ്ട്, 540, 570 ഉണ്ട്. 15 മിനിറ്റ്സിൽ ഇപ്പം മാർക്കറ്റ് നിൽക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 72-ലാണ് നിൽക്കുന്നത്. RSI 15 മിനിറ്റ്സിൽ അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്, ക്രോസ് ഓവർ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് 15 മിനിറ്റ്സിൽ മാർക്കറ്റ് കൃത്യമായിട്ടൊരു ടാർഗറ്റ് ചെന്നു. അപ്പോൾ ഇതിൻ്റെ ഡൗൺ സൈഡ് 9:14 മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യും. മാർക്കറ്റ് അത്ര വലിയ മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ കിട്ടിയിട്ടില്ല. മാർക്കറ്റ് 150 എന്നുള്ള ട്രിഗർ പ്രൈസിലാണ് നിൽക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ 165 ആണ്. 130-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് സി ഡൗൺ ആവത്തുള്ളൂ. 130-ന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് സി ഡൗൺ ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടാർഗറ്റ് 165 ആയിരിക്കും ഫസ്റ്റ് ടാർഗറ്റ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് നിൽക്കുന്നത് കൺസോൾട്ടേഷൻ സോണിലാണ്. പിന്നെ 142 വേണമെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്ത 15 മിനിറ്റ്സ്, ഈ ഒരു 15 മിനിറ്റ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ മെജോറിറ്റി കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. 57 ആയിട്ടുണ്ട്. 158, 159, 160 ഒരു റിജക്ഷൻ സോണാണ്. 160ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ 165-ലേക്കായിരിക്കും മാർക്കറ്റ് പോകണം. 160 ആയിട്ടുണ്ട്. 161, 162, 163, 164, 165 കഴിഞ്ഞാൽ പിന്നെ 170ആണ്. അപ്പോൾ 165 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് 170ആണ്. അപ്പോൾ 165 സാമാന്യം ഭേദപ്പെട്ട ഒരു ലെവലാണ്. സമയം 9:16 ആയിട്ടുള്ളൂ. 167, 170 ഒരു സപ്പോർട്ട് ലെവലായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ 169 വരെയൊക്കെ മാർക്കറ്റ് മേ ബി പോയേക്കാം. 170 ബ്രേക്ക് ചെയ്താൽ പിന്നെയും മാർക്കറ്റ് കുറച്ചും കൂടെ അപ്പിലേക്ക് പോകും. എവിടം വരെ പോകും? 168 ആയിട്ടുണ്ട്. 169, 180-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. 174, 175, 177, 178, 180-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. 190-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്.
അപ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരു ലെവലാണ്. അപ്പോൾ ഈ ക്യാൻഡിൽ മാക്സിമം വന്ന് ലോഡ് ചെയ്യാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ 71 ആണ്. ഇപ്പോൾ 185-ൽ എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അവിടെ എടുത്താലും നമുക്ക് വിഷയമില്ല. നമ്മൾ കയറിയത് 145 ലെവലിലാണ് നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോഴേ തന്നെ കയറിയത്. അപ്പോൾ 45 190-ലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. അപ്പോൾ 83.5 85ഒക്കെ ബ്രേക്ക് ചെയ്താൽ 90-ലേക്ക് മാർക്കറ്റ് പോകണം. 83 85 ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 187 190 190 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഇതിവിടെ കുറച്ചും കൂടെ ലോ വരാനുണ്ട് 15 മിനിറ്റ്സിൽ. 186 188 ഏകദേശം 188 വലിയ തരക്കേടില്ലാത്തൊരു പോയിൻ്റാണ്. മാക്സിമം ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് 21 പോയിന്റിൽ ലോക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ നിന്നും കഴിഞ്ഞ് 190-ഉം ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ 203 230 വരെ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. കാരണം ഇവിടെ ഒരു ലോ എന്ന് പറഞ്ഞ ലെവല് 72 ആണ്. അപ്പോൾ അത് 185-ലൊക്കെ ലോക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് എടുത്ത് നോക്കാം. എന്താ നമ്മൾ പറഞ്ഞ ലെവലിൽ ബ്ലൂ ലൈനിൽ പോയി ടച്ച് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. ആ ബ്ലൂ ലൈനിൽ പോയി ടച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത്. അപ്പോൾ നമ്മളെന്താ പറഞ്ഞേ, ബ്ലൂ ലൈനിൽ താഴത്താണ് ക്യാൻഡിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഡൗണിലേക്കാണ്. അപ്പോൾ ഇവിടെ കുറച്ച് 24,319 കൂടെ ടച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് നിൽപ്പുണ്ട്. ആ 24,319 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 24,319-നും ബ്ലൂ ലൈൻ മാറ്റാം. ഞാൻ വരയിട്ട് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പോവില്ല, അത് പണ്ട് തൊട്ടുള്ളൊരു ശാപമാണ്. അപ്പോൾ 24,319 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകാം? 24,358-ലേക്ക്. നേരെ മറിച്ച് 24,259 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണെങ്കിൽ മാർക്കറ്റ് 24,209-ലേക്കായിരിക്കും ബ്രേക്ക് ചെയ്യണേ. ഇത് പക്ക കൺസോൾട്ടേഷൻ സോണാണ്. ഇന്നത്തെ പരിതസ്ഥിതി കണ്ടിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കളിക്കാനായിട്ടാണ് ചാൻസ്. അപ്പോൾ മാർക്കറ്റ് 188 വരെ പോയിട്ടുണ്ട്. നമ്മൾ 185-ലാണ് ലോക്ക് ചെയ്തത്. 140 പൊക്കോട്ടെ, അല്ലെങ്കിൽ 145 പൊക്കോട്ടെ, ഈവൻ 150-ൽ എൻട്രി എടുത്താൽ പോലും എന്താ നമുക്ക് 140-ഒക്കെ ഈസി ആയിട്ടൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിലൊക്കെ ചെയ്യാം. ഇപ്പം എനിവേ 150-ൽ നിന്നാണെങ്കിലും 185 വരെ 45 പോയിൻ്റാണ് 9:20 ആയപ്പോൾ കിട്ടിയിരിക്കണേ. അപ്പം ഇതിൽ കൂടുതൽ അത് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് എൻട്രി എടുത്താൽ ഓക്കെയാണ്. മാർക്കറ്റ് ഈ വൈറ്റ് ഡോട്ടിന് താഴെ ക്ലോസ് ആവാൻ പാടില്ല നെക്സ്റ്റ് ക്യാൻഡിൽ. ഇപ്പോൾ ഇതിനിപ്പോൾ സെറ്റിൽ ചെയ്യാനുള്ള ടൈമാണ് മാർക്കറ്റിൻ്റെ. അപ്പോൾ എനിവേ രാവിലത്തെ ട്രേഡ് ഓൾമോസ്റ്റ് ഡണ്ണാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ 20 മിനിറ്റ് കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് നമ്മളുടേതായിട്ടുള്ള പ്രോഫിറ്റ് രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ അറിയാനും മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലേക്കോ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ എല്ലാ ദിവസവും നമ്മളിങ്ങനെ തന്നെയാണ് ഒരു പ്ലാൻ ചെയ്ത് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കുന്നതാണ്. Anyway, all the best.